കട്ടപ്പനയിൽ ഫീനിക്സ് പ്രിന്റ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. പ്രിന്റിംഗ് രംഗത്ത് 2 പതിറ്റാണ്ടിന്റെ പ്രവൃത്തി പരിചയവുമായാണ് കട്ടപ്പനയിൽ ഫീനിക്സ് പ്രിന്റ് പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
ഫീനിക്സ് പ്രിന്റ് എന്നിവിടെ ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രസ്ഥാനം കട്ടപ്പന നഗരസഭയിൽ വളർന്നു വരണമെങ്കിൽ നമ്മളുടെ ഓരോരുത്തരുടെയും പിന്തുണയും സഹായവും ഇല്ലെങ്കിൽ ഇത് ഒരിക്കലും വളർന്നു വരികയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും എന്തായാലും ഇന്നത്തെ കാലത്ത് എല്ലാം പ്രിന്റ് ചെയ്ത് ഫ്ലെക്സ് അടിച്ചുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും സഹകരണമാണ് ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ നേട്ടം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
Merchant association president M K Thomas, Kattappana saint John's CSI പള്ളി വികാരി doctor Binoy Jacob, high range NSS union president R Manikuttan, നഗരസഭാ കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, സിജോമോൻ ജോസ്, തങ്കച്ചൻ പുരയിടം, വ്യാപാരി സമിതി പ്രസിഡന്റ് മജീഷ് ജേക്കബ് എന്നിവർ ഭദ്രദീപം തെളിയിച്ചു.
അനുബന്ധിച്ച് ഒരു പുതിയ സംരംഭം, 2 പതിറ്റാണ്ടിലേറെയായി അദ്ദേഹം എക്സ്പ്രിന്റിൽ പ്രവൃത്തി പരിചയമുള്ള ആളാണ്. ഈ ആധുനിക ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരു മരണമുണ്ടായാൽ, ഒരു അഡ്വർടൈസ്മെന്റ്, ഒരു സ്ഥാപനം തുടങ്ങിയാൽ എല്ലാത്തിനും നമ്മൾ എപ്പോഴും ആശ്രയിക്കുന്ന സ്ഥാപനമാണ് പ്രിന്റിംഗ് മേഖല. ആ പ്രിന്റിംഗ് മേഖലയിൽ അദ്ദേഹം കടന്നു വന്ന് പുതിയൊരു പ്രസ്ഥാനം ആരംഭിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ ത്യാഗങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഈ സ്ഥാപനം മുന്നോട്ട് തന്നെ പോകുന്നതിനുള്ള അവസരം ഉണ്ടാകട്ടെ.
ഒരുപാട് വർഷക്കാലമായി ഈ മേഖലയിൽ പ്രവർത്തിച്ച ആളാണ് മോഹൻദാസ്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് സ്വന്തമായി ഇന്നിവിടെ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. ആ കുടുംബാംഗങ്ങളുടെ ആഗ്രഹത്തിനും പ്രതീക്ഷയ്ക്കുമൊപ്പം ഈ സ്ഥാപനം വളർന്ന് വലിയ ഒരു സംരംഭമായി മാറട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
സ്നേഹമുള്ള മോഹൻദാസുമായിട്ട് ദീർഘകാലത്തെ പരിചയമാണുള്ളത്. സ്വന്തമായി ഒരു നല്ല തൊഴിൽ പഠിക്കുക, ഒരു കുടുംബമുണ്ടാകുക, ഒരു വീടുണ്ടാകുക, ഒരു സ്ഥാപനം സ്വന്തമായി ആരംഭിക്കുക, ഇതൊക്കെ നമ്മുടെയൊക്കെ സ്വപ്നങ്ങളാണ്. മോഹൻദാസിനെ സംബന്ധിച്ച് എക്സ്പ്രിന്റിൽ ദീർഘകാലം സേവനം ചെയ്ത് നമുക്കറിയാം. ആ ഒരു ബന്ധമാണ് എനിക്കും അദ്ദേഹവുമായിട്ടുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെതായ ഒരു സ്വന്തം സ്ഥാപനം ഫിനിക്സ് എന്നുള്ള ഈ സ്ഥാപനം അത് എല്ലാ അർത്ഥത്തിലും ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സംബന്ധിച്ചിടത്തോളം ആധുനിക കാലഘട്ടത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഫ്ലെക്സും ഫ്ലെക്സ് പ്രിന്റിങ്ങും. ഈ സ്ഥാപനത്തെ മഹത്തരമാക്കുന്നത് ഇത് മോഹൻദാസ് നടത്തുന്നു എന്നുള്ളതാണ്. ഒന്ന് അദ്ദേഹത്തിന്റെ ലാളിത്യം, മറ്റൊന്ന് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വങ്ങളുടെ കൃത്യനിഷ്ഠതയോടുകൂടി നടത്തുന്ന അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളിലെ പ്രവർത്തന പാരമ്പര്യം, പരിചയം, ഇതൊക്കെ ഇതിന് മുതൽക്കൂട്ടാവും. തീർച്ചയായും ഈ സ്ഥാപനം മോഹൻദാസിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സ്ഥാപനമായി ഇവിടുത്തെ ഹൈറേഞ്ചിലെ എല്ലാ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മഹസ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ സ്ഥാപനത്തിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. കോളേജ് വിദ്യാഭ്യാസ കാലം തൊട്ട് മോഹൻദാസുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തി പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ ഈ പുതിയ ചുവടുവയ്പിൽ എല്ലാ നന്മകളും ജഗദീശൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ഈ മേഖലയിലുള്ള എക്സ്പീരിയൻസ് കട്ടപ്പനയുടെ പ്രിന്റിംഗ് മേഖലയിൽ ഒരു പുതിയ മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ സംരംഭത്തിന് എല്ലാവിധ നന്മകളും വിജയങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഫീനിക്സ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ശ്രീ മോഹൻദാസ് ചേട്ടന്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്.
ഇത്ര കാലഘട്ടത്തിലെ ഒരു പരിചയം, ആ പരിചയ സമ്പന്നത തന്നെ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് ഒരു അനുകൂലമായ ഒരു ഘടകമാണ്. ഏറ്റവും ഇതിനോട് സഹകരിക്കേണ്ട വ്യാപാര സമൂഹത്തിന്റെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും ഉണ്ടാകുമെന്നും ഈ സ്ഥാപനത്തിന്റെ മുമ്പോട്ടുള്ള വളർച്ചയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും വ്യാപാരി വ്യവസായി സമിതിയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി.
മലനാട് SNDP union president Biju Madhavan switch on കർമ്മം നിർവഹിച്ചു. നേതാക്കളായ തോമസ് മൈക്കിൾ, രതീഷ് വരകുമല, രാജൻകുട്ടി മുതുകുളം, രാജൻ KR തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Flex, cloth, vinyl, laser, notice, sticker, visiting card, ID card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകളും സമയബന്ധിതമായി ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുമെന്ന് ഉടമ മോഹൻദാസ് പറഞ്ഞു. കട്ടപ്പന KSEB ജംഗ്ഷനിൽ കൊച്ചുകുടി ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യ വിസ്മയങ്ങളുമായി Idukki live media productions, ITI junction, Kattappana.